ഹായ് ഗായ്സ്,
ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വ്ളോഗ് എന്താ, നമ്മളിന്ന് ഇവിടെ പോവാണ്. എവിടെ?
ഇവിടെ
മംഗലാപുരം.
മംഗലാപുരം ഏനപ്പുഴ കോളേജിലാണ് നമുക്ക് നാളെ പരിപാടി.
യെസ് യെസ്, എനിക്ക് പറയാം.
ലൈമാനിക്കാണ് കേട്ടോ ഡ്രൈവ് ചെയ്യണ ആള്, പ്രോ ഡ്രൈവറാണ്. ലൈസൻസ് ഒന്നുമില്ല, പക്ഷേ
ഏയ് അത് പറയല്ലേ, MAD പൊക്കും. ലൈസൻസ് ഒക്കെ ഉണ്ട് കേട്ടോ, കാണാതെ പോയതാ. പണ്ട് എൻ്റെ പേഴ്സ് ട്രെയിനിൽ നിന്ന് പോക്കറ്റ് അടിച്ച് പോയി.
ലൈസൻസ് ഉണ്ട്.
അപ്പം എൻ്റെ licence, Aadhaar card, PAN card, ATM card, credit card ഒക്കെ പോയി.
തള്ളാണ് തള്ളാണ്.
എന്താ ചെയ്യാ,
ഒരു കാരണമായല്ലോ, ഒക്കെ പാടെ കള്ളൻ്റെ തലേ കണ്ടിട്ടു എല്ലാം പോയിട്ട് അവൻ കൊണ്ടേ കളഞ്ഞിട്ടേ.
ഇനി എടുക്കണം. ആ പുതിയ ലൈസൻസ് എടുത്തൂടെ?
ഓ എടുത്ത് കേട്ടോ, ആദ്യം ടെസ്റ്റ് പാസ്സാവും എന്നിട്ടല്ലേ എട്ടിടാൻ പഠിക്ക്,
വണ്ടി ഓടിക്കാനറിയാം, എട്ടിടാൻ പഠിക്കണം.
എന്നങ്ങോട്ട് പോകും
അഫേ
പോകുന്ന് പറഞ്ഞാ പോകുന്നു. എന്താടാ ബ്രേക്ക് പിടിച്ചണ്ടേ? ശരി.
നീച്ച് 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 സീന്. അപ്പൊ ഞങ്ങള് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിട്ട് ഇറങ്ങിയാലും നമ്മള് കുറച്ച് തന്നെ ഇറങ്ങും. അപ്പോ മറ്റേ പാട്ട് അടിക്ക,
आज की रात मजा हुस्न का आंखों से लीजिए, आज की रात मजा.
സ്റ്റെപ്പ് വിത്ത് സ്റ്റെപ്പ്.
ശരിക്കുള്ള സ്റ്റെപ്പ് നമ്മള് വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ക്യാമറ എടുത്ത് വെച്ചിട്ട് നമ്മൾ സ്റ്റെപ്പ് ഇടും. അപ്പൊ പിന്നെന്തേനു, അപ്പൊ കാണാം.
അപ്പൊ കാണാം.
സ്റ്റാൻഡ് ബോയ്സ്
എന്താ?
കഫിന്റെയാണ് ഇഷ്ടായത്.
ചാനലിന്റെ പേരാണ് തുടങ്ങി കുടുങ്ങി. അതായത് തുടങ്ങിയിട്ട് എന്താ ചെയ്യേണ്ട അറിയാത്ത ഒരു വേദനിക്കുന്ന യുവാവിന്റെ ചാനലാണ് ഈ ചാനൽ.
എന്താ അറിയോ, സ്റ്റാർട്ടിങ് ആണ്.
തുടങ്ങി എന്നെ വിളിച്ചു, ഹനാനെ ബാ ഈച്ചോ ബാ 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 അഫിയ വാ, വാ, വാ.
അപ്പൊ ഞങ്ങള് ഇവിടെ പോകാൻ വേണ്ടിയിട്ട് മംഗലാപുരം കോളേജ് എന്താ എന്താണ് ആ എന്നെ പോയ കോളേജിൽ പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്.
എവിടെ? ആ, മംഗലാപുരം Yenepoya.
ഇതാ നിഹാലം ഇതുണ്ട് കേട്ടോ നമ്മളിപ്പോൾ.
Thanks.
അപ്പോൾ ഇവിടെ famous
അവിടെ കൊടുക്ക, അവിടെ കൊടുക്ക്.
Yes, videographer.
viral photographer and videographer Niyala ഉണ്ട്.
നിങ്ങൾ വീഡിയോ കാണിച്ചു.
സൽമാനെ ഊക്കാൻ വ്ളോഗ് ആക്കല്ലേ.
അപ്പോൾ നമ്മൾ ട്രെയിൻ എപ്പോഴാ?
നമ്മളുടെ ഒമ്പര.
9:30. വന്ദേ ഭാരത് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ്.
ഞാൻ ഫസ്റ്റ് ടൈമാ.
സൽമാൻ ആദ്യമായിട്ട് കയറാം. ആദ്യമായിട്ടാണ് ടിക്കറ്റ് എടുത്താണ്ട് ട്രെയിനിൽ ഇന്ത്യൻ റെയിൽവേയിൽ യാത്ര പോണത്. സൽമാൻ്റെ ആദ്യത്തെ യാത്ര. ഇത്രയും കാലം ടിക്കറ്റ് കൊടുത്താണ് അതിലൊന്നും പോയിക്കണത്.
എൻ്റെ
പിന്നെ വന്ദേ ഭാരതിൽ ടിക്കറ്റ് കൊടുത്തിട്ടില്ലേ പിടിച്ചും, അതുകൊണ്ട് അതിൽ മാത്രം ടിക്കറ്റ് കൊടുത്തിട്ടാണ് പോണത്.
കുറേ നാളത്തെ ആഗ്രഹം ട്രെയിനിൽ ടിക്കറ്റ് കൊടുത്തൊരു യാത്ര ചെയ്യാന്നുള്ളത്. അപ്പം അത് സാധിച്ചു തന്നതിൽ thanks.
നമ്മളെ കൂടെ എന്നുള്ളത്
Benji Beats from Bangalore City, everybody.
അപ്പോൾ നമ്മളെ കൂടെ വേറെ ആളുണ്ട്.
എടാ, ഇഞ്ഞ നേരത്തെ പരിചയപ്പെടുത്തി കൊടുത്ത് നിഹാൽ.
ഒന്നുകൂടെ പറഞ്ഞോ, എന്താ ചെയ്യണേ?
ഞാൻ വീഡിയോഗ്രാഫറാ.
എങ്ങനത്തെ വീഡിയോസ് എടുക്കലേ?
എടാ, നിനക്കറിയണ പറഞ്ഞു കൊടുക്കണം.
വീഡിയോഗ്രാഫറിനെ ഓക്കെ, എന്താ ചെയ്യണമെന്ന് നോക്ക്.
ഏയ് പറ, എന്താ ചെയ്യണേ?
എന്താ ചെയ്യണ?
ഞാൻ ഇപ്പൊ ഡിഗ്രി കഴിഞ്ഞിട്ട് വെറുതെ ഇരിക്കണ്.
വെറുതെ ഇരിക്കണേ. അപ്പൊ വർക്കൊന്നും പണിക്കൊന്നും പോണില്ല, ഫ്രീലാൻസ് ആയിട്ട് വേണം.
വർക്ക് ചെയ്യുന്നുണ്ട് ഫ്രീലാൻസ് ആയിട്ട്. ഊക്കണ്ട് ഊക്കാൻ വേണ്ടി മാത്രം വ്ളോഗ് എടുക്കും.
അപ്പൊ ദാ വേറെ രണ്ട് പേരുണ്ട് കേട്ടോ അവിടെ. പറയൂ,
ഒരാളോട് 100 വട്ടം
എന്താ പറയണ്ടേ?
എന്തും പറയാം.
Hi guys, welcome back to my YouTube, അല്ല my യൂട്യൂബിലോ, അതാരുടെ YouTube channel.
എന്റെ YouTube
Welcome back to Salman's YouTube channel. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ പേര് പറഞ്ഞോളാം.
എൻ്റെ പേര് ഫാത്തിമ.
എന്താ ചെയ്യണേ?
ഞാനൊരു ആർക്കിടെക്റ്റാണ്, ഞാനൊരു വോക്കലിസ്റ്റാണ്. എല്ലാവരും എൻ്റെ ചാനൽ വേണ്ട, എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യണം. എൻ്റെ പേര് ഫാത്തിമ ജബ്ബാർ.
ജസ്റ്റ് ആരോ വിളിച്ചു.
ഫത്തക്.
സൗണ്ട് എഞ്ചിനീയർ നാട്ടിൽ നല്ലൊരാളെ പറയണ്ടേ? ഞാൻ എനിക്ക് ഇന്നെ വിളിച്ചാല്
അത് എന്താ പറയുന്നത്, റെയിൽവേ സ്റ്റേഷൻ നല്ല ഭംഗിയുണ്ട് കാണാൻ.
എന്തും പറയാം.
ഇന്ന് ഭയങ്കര എന്താ ക്ലീൻ ആൻഡ് നീറ്റാണ്.
അല്ല, അങ്ങോട്ടൊരു അസ്തെറ്റിക് ലുക്കൊക്കെ അല്ലേ ആ ഫ്രെയിം?
ആ ഉണ്ട്, കാണാൻ തന്നെ വേറൊരു മൂഡ്. എന്താണെന്നറിയില്ല, ട്രെയിൻ ലേറ്റ് ആയതുകൊണ്ടാണെന്ന് അറിയില്ല.
എന്തായാലും ഇവിടെ ഇരിക്കണേൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
അപ്പോ
ആരെ പറഞ്ഞു
ആ പേര് പറഞ്ഞില്ലേ?
എൻ്റെ പേര് ആഷിഖ് എന്നാണ്.
എനിക്കറിയാട്ടോ.
സ്ഥലം പറയണോ?
ആ പറഞ്ഞോ.
കൊണ്ടോട്ടി.
ഞാൻ ആ കൊണ്ടോട്ടി കുന്നുംപുറത്താണ് എൻ്റെ സ്ഥലം. പിന്നെ കല്യാണം കഴിഞ്ഞിട്ടില്ല.
എന്ത് ചെയ്യണ താങ്കൾ?
Ready to mingle.
Married അല്ല.
മാരീഡ് അല്ല എന്ന് ഒരിക്കൽ കൂടി പറയുന്നു. അത്രേ പറയാനുള്ളൂ.
പിന്നെ അത് നോക്കില്ല, അതിക്കൊക്കെ പറഞ്ഞു.
അതെ, അപ്പോൾ ഒന്നുകൂടി പറയണോ?
എന്നോട് പറഞ്ഞു.
എന്താ നിങ്ങളെന്താ ചെയ്യണ പറഞ്ഞു കൊടുക്ക്.
ഞാൻ ഇതാ ഹനാന്റെ സൗണ്ട് എഞ്ചിനീയറാണ്.
ഇന്റെ മാത്രല്ല, കൊറേ ആൾക്കാർ സൗണ്ട് എഞ്ചിനീയറാ.
ആ, കുറേ ആൾക്കാർ സൗണ്ട് എഞ്ചിനീയറാണ്.
ആരും സൗണ്ട് എഞ്ചിനീയർ ആവും.
അതെ, ഹോൾസെയിൽ സൗണ്ട് എഞ്ചിനീയറാണ്.
ആ.
ആർക്കും വിളിക്കാം, നമ്പർ നിങ്ങൾ താഴെ കൊടുക്കട്ടോ.
ആർക്കും വിളിക്കാം.
അപ്പൊ ഇനി ഒരു മിനിറ്റ്,
പോടാ അവിടുന്ന്.
പേര് പറയ്.
എൻ്റെ പേര് ഹിസാൻ. ഞാൻ MPL കളിച്ച് ഒരുപാട് കാശുണ്ടാക്കി. ഇപ്പൊ കാശൊക്കെ പോയി മൂഞ്ചിരിക്കാണ്. ആരും MPL കളിക്കരുത്, പറ്റിക്കലാണ് ഫുള്ള്. അപ്പൊ ഇന്ന് നമ്മള് പറ്റിച്ചാലും ആരെങ്കിലും പോയിട്ട്
ആ
അതിനിപ്പം ചിരിക്കണ്ട, മനസ്സിലായി.
ഇല്ല, സീരിയസ് ആയി. ആരെ പറ്റിക്ക? ഒരാരെ പറ്റിക്ക?
സാറിൻ്റെ അടുത്ത് പോവാം,
ആരെടുത്ത്?
ആ പോലീസുകാരൻ്റെ അടുത്ത് പോവാം.
എന്നിട്ടോ
എന്നിട്ട് ചോദിക്കാം, എന്തെങ്കിലും ചോദിക്കാം. മൊത്തം കുത്തിയാ കുമ്പളം മുളക്ക് ചോദിക്കാം. ഒറ്റ അടിയാണ് കിട്ടും, ചെറിയ കുട്ടീൻ്റെ ഇംപ്ലാൻസ് ഒക്കെ തെറിച്ചോ പല്ലിനുള്ളത്.
റെഡി അല്ലേ? ഒരു ചോദ്യം ചോദിക്കാം. കുസൃതി ചോദ്യം. ഹായ്, സിമ്പിൾ ക്വസ്റ്റ്യനാ.
കുസൃതി ചോദ്യമാണ്, സിമ്പിൾ ചോദ്യമാണ്. ലോജിക്കലി ചിന്തിക്കാതെ കുസൃതി ചോദ്യത്തിന്റെ പുറത്ത് ചിന്തിച്ചാൽ സെറ്റാവും.
ആ ബുദ്ധി ഉപയോഗിച്ച് ആ സിമ്പിൾ ചോദ്യം. എടാ നിങ്ങൾ പേര് ഇരിക്കേ.
ഓൻ പോയി. നിങ്ങളോട് ചോദിക്കട്ടെ, ഒരു ബസ്സിൽ നിന്ന് ഇറങ്ങാൻ ആദ്യം ചെയ്യേണ്ടത് എന്ത്?
എന്നാ ചോദിക്ക.
ഒരു ബസ്സിൽ നിന്ന് ഇറങ്ങാനോ?
ആ
ഒരു ബസ്സിൽ നിന്ന് ഇറങ്ങാൻ ആദ്യം ആദ്യം ഇറങ്ങേണ്ടതാണ്. അത് നമ്മൾ ബസ്സിൽ കയറണ്ടേ?
ഏ താങ്കൾ 5 രൂപ നേടിയിരിക്കുന്നു.
കറക്റ്റാണ്.
ലാസ്റ്റ് തരാം. ഇനി ഒരു ചോദ്യം കൂടെ ചോദിക്കേ.
അടുത്ത ഒരു ചോദ്യം ചോദിക്കട്ടെ.
ഉറക്കത്തിലും ഒരു പ്രാവശ്യം വരുന്നു, ഉറങ്ങുമ്പോഴും ഒരു പ്രാവശ്യം വരുന്നു.
എന്താ?
ഉറക്കത്തിലും ഒരു പ്രാവശ്യം വരുന്നു, ഉണരുമ്പോഴും ഒരു പ്രാവശ്യം വരുന്നു.
ഉറക്കത്തിൽ ഒരു പ്രാവശ്യം വരുന്നു, ഉണരുമ്പോഴും ഒരു പ്രാവശ്യം വരുന്നതോ? അതെന്താ ഇപ്പൊ ഡ്രീമാണോ?
ഊ.
5 രൂപ മൈനസ് ആയിട്ടോ.
ഉറക്കത്തിലും ഒരു പ്രാവശ്യം.
ആ കടം വീട്ടി.
ഓ ഉവ്വ.
5 രൂപ പോയി, 5 രൂപ പോയി.
ആ ഊ ഊ എന്ന അക്ഷരം.
ഔട്ടായി, ഗെയിമിന്ന് ഔട്ടായി, ഗെയിമിന്ന് ഔട്ടായി,
ഇനി ചോദിക്കണോ? Thank you thank you thank you thanks.
ഗെയിമിന്ന് ഔട്ടായി.
Hi, നിങ്ങൾക്ക് നമ്മളെ വോഗിൽ വരാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ?
ഇല്ല.
ഒരു ചോദ്യം ചോദിക്കട്ടെ, ഒരു ചോദ്യം ചോദിക്കട്ടെ.
കുസൃതി ചോദ്യം ചോദിച്ചാൽ എല്ലായിടത്തും പോയിട്ട് ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക് 5 റുപ്യ കിട്ടിയാറണം, എന്നിട്ട് കിട്ടാത്തൊരു ചോദ്യം ചോദിച്ചു, 5 റുപ്യ മൈനസ് ആയി.
മൈനസ് ആയി പറഞ്ഞു. എന്നാ ആദ്യം ആദ്യം ചോദിച്ചു.
ഒരു 500എങ്കിലും വെക്കുമായിരുന്നു, അപ്പളെ പങ്കെടുക്കുള്ളൂ.
ആയിക്കോട്ടെ, ഇതിൽ ഉത്തരം പറഞ്ഞ 500 റുപ്യ ഞാൻ അയച്ചു തരും എനിക്ക്.
ആ
ഞാൻ ചോദിക്കാം.
ഇല്ലെങ്കിൽ എനിക്ക് അയച്ചു തരുമോ? ആ, എല്ലാവർക്കും പങ്കെടുക്കാം.
മലയാളത്തിൽ നാവ് കൊണ്ടും ഇംഗ്ലീഷിൽ കാലുകൊണ്ടും ചെയ്യുന്ന കാര്യം എന്ത്? ആശിക്ക് 500 റുപ്യ കേട്ടോ, വേണമെങ്കിൽ തരാൻ പറഞ്ഞാളേ.
ആലോചിച്ചാണ്.
ആലോചിച്ചോളി. നിങ്ങൾ മൂന്നാക്കും പറ.
എന്റെ നോട്ടം കണ്ടോ?
രണ്ട് ചാൻസ് ഉള്ളൂ കേട്ടോ ഒരാൾക്ക്.
മലയാളത്തിൽ നാവ് കൊണ്ടും ഇംഗ്ലീഷിൽ കാലുകൊണ്ടും.
അറിയോ?
അറിയില്ലല്ലേ? അപ്പൊ 500 റുപ്യ ഇങ്ങോട്ട് തരാനാവുമല്ലോ.
അങ്ങനെ
ഞാൻ കുടുങ്ങിയത്.
ക്ലൂ ഉണ്ടോ?
ക്ലൂ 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 കൊടുക്കണോ?
എനിക്കും താ, ഞാൻ പറയാം.
ക്ലൂ എന്താ? എങ്ങനെ ഇതിൽ ക്ലൂ തരിക?
അതിൽ ഉത്തരം എഴുതിയിട്ടുണ്ട്.
ഇത്രയൊക്കെ മൈൻഡിൽ സ്റ്റോർഡല്ലടാ,
ഓ
അറിയാം, എന്തേലും പറഞ്ഞോ, എന്ത് പറഞ്ഞാലും
അല്ല,
ക്യാമ്പിൽ ചോദിച്ച് ചോദിച്ച് ശീലായിക്കണേ.
എന്തും പറഞ്ഞു.
അങ്ങനെ അല്ലേ, എന്തേലും പറയാൻ പറ്റില്ല, ഇതെല്ലാരും കാണണോണ്ടേ.
ഇല്ല, എന്റെ കുറച്ച് ആൾക്കാർ
ഇല്ല, രണ്ട് ചാൻസ് ഉണ്ട്.
സത്യം.
പോയാ ഒരു വാക്ക്, കിട്ടിയ 500.
കിട്ടിയൊരു 500.
ചോദ്യം മനസ്സിലായില്ലേ? ഒന്നുകൂടി പറയും.
500 കൊങ്ങ കുടിച്ചാൽ വാങ്ങും സാർ.
ഓ
ആ
അത് മലയാളത്തിൽ നാവ് കൊണ്ടും ഇംഗ്ലീഷിൽ കാലുകൊണ്ടും ചെയ്യുന്ന ഒരു കാര്യം.
എന്റെ അക്കൗണ്ട് ഫ്രീസാണ്.
മൈക്കനെടുത്ത കുഞ്ഞാ.
ശരിക്കും അതൊരു കാര്യം, അതൊരു വാക്കാണ്, മനസ്സിലായോ? അത് പക്ഷേ മലയാളത്തിലും ആ വാക്ക് വാക്കാണ്, ഇംഗ്ലീഷിലും ആ വാക്ക് വാക്കാണ്.
ക്ലൂ ആയില്ലേ?
ഇതിൽ വലിയ ക്ലൂ നിങ്ങൾക്ക് തരാനില്ല കേട്ടോ. ഒരു അൺലിമിറ്റഡ് ക്ലൂ ആണ് ഞാൻ തന്നത്.
അത് വേറെ ഒന്നുമില്ല, അത്ര ബുദ്ധി നമുക്കില്ല, അതാ പ്രശ്നം.
ഞാൻ പറയട്ടെ, വാക്ക്
എന്നാ ഈ പറഞ്ഞ വാക്ക്
ആ വാക്കില്ലേ.
വാക്ക്
നിങ്ങളിപ്പോ ഉണ്ടോ?
വാക്ക് വാക്കാണെന്ന് ഞാൻ പറഞ്ഞു.
500 റുപ്യ, 500 റുപ്യ എനിക്കാ. ഒരു സിമ്പിൾ കുസൃതി ചോദ്യമാണ്.
സിമ്പിൾ ചോദ്യം.
നമുക്ക് മറ്റേത് ചോദിച്ചാ ആദ്യം ചോദിച്ചു ചോദിക്കാം.
ആ സാറായോ?
ചോദിക്കട്ടെ?
ഓനിക്കെല്ലാം അറിയുന്നത്.
കുട്ടി എവിടെന്നാ? ഇവിടോ?
ജിമ്പാ
എൻ്റെ പേരെന്താ?
ഹൈസം.
ഐസം. ചോദിക്കട്ടെ? മറ്റേ ചോദിക്കല, ആദ്യം ചോദിച്ചു ചോദിച്ചില്ലേ? ഒരു ബസ്സിൽ നിന്ന് ഇറങ്ങാൻ ആദ്യം ചെയ്യേണ്ടത് എന്താ?
കാല് നിലത്ത് വെക്കണോ?
500 റുപ്യ കേട്ടോ.
ഒരു ചാൻസ് കൂടി ഉള്ളൂ, ഒരു ചാൻസ് കൂടി ഉള്ളൂ.
ആൻസർ പറഞ്ഞ ഒറ്റ ചാൻസും കൂടെ ഉള്ള.
നമ്മൾ ഇരുന്നിട്ടുള്ളേ
ബസ്സിൽ എനിക്ക് നിൽക്കേ ഇരിക്കാ.
ബസ്സിൽ നിന്ന് കയറാന്, ഇറങ്ങാന്.
ബസ്സിൽ നിന്ന് ഇറങ്ങാൻ ആദ്യം ചെയ്യേണ്ടത് എന്താ?
എണീക്കണോ?
ആ, ഒരു ഒറ്റ ചാൻസും കൂടെ ഉള്ളൂ. 500 റുപ്യാണ് പോവാ. ആണ്, എനിക്ക് 1000 റുപ്യ തരാം, 1000 റുപ്യ തരാം.
അങ്ങനെ
ഒറ്റ ചാൻസ് ഉള്ളൂ. 1000 റുപ്യ. ശരിക്കും ആലോചിച്ച് പറഞ്ഞോ.
എനക്കറിയാം, ഓൻ്റെ ചോദിച്ചേ.
എനിക്കറിയോ? 1000 റുപ്യാണ്, 1000 റുപ്യ,
എടാ 1000 ഉറുപ്പ്യ കിട്ടും, 1000 ഉറുപ്പ്യ കിട്ടും.
1000 റുപ്യ കിട്ടും. ബസ്സിൽ നിന്ന് ഇറങ്ങാൻ ആദ്യം ചെയ്യേണ്ടത് എന്താ?
ആ ആ
ബസ്സിൽ നിന്ന് ഇറങ്ങാൻ ഒറ്റ ചാൻസ് ഉള്ളൂ, 1000 റുപ്യ. കിട്ടിയ 1000, പോയാൽ 1000. എങ്ങനെ നോക്കിയാലും ഒരു 1000 കിട്ടും. അല്ല, പോയ 1000 കിട്ടില്ല കേട്ടോ. ഗുണം അറിയില്ല. വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോ.
1000 500 അല്ല.
ആയിക്കോട്ടെ.
അറിയില്ല, ഞാൻ പറഞ്ഞേ ബസ്സിൽ കയറണം ആദ്യം, ബസ്സിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ 1000 റുപ്യ പോയി, 1000 റുപ്യ പോയി.
ആ അതിനെ എണീച്ചിട്ട് എന്താ എന്നാ ഒരു ചോദ്യം കൂടി വേണോ? എന്നാ ഒരു ചോദ്യം കൂടി, ഒരു ചോദ്യം കൂടി, ഒരു ചോദ്യം.
ഒരു പയ്യന് പെണ്ണ് കാണാൻ പോയി. പയ്യന് പെണ്ണിനെ ഇഷ്ടമായി, പെണ്ണിനും പയ്യനും പെണ്ണിനെ പയ്യനും ഇഷ്ടമായി, കല്യാണം നടന്നില്ല. എന്തുകൊണ്ട്? ഒന്നുകൂടെ പറഞ്ഞു തരണോ?
ആ, പുരക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഒരു പയ്യന് പെണ്ണ് കാണാൻ പോയി, പയ്യന്
ശരിക്കും ആലോചിച്ച് പറഞ്ഞോ, ഇത് ലോജിക്കലി ചിന്തിക്കണ്ടല്ല.
പെണ്ണിനെ ഇഷ്ടമായി, പെണ്ണിന് പയ്യനും ഇഷ്ടമായി, കല്യാണം നടന്നില്ല. എന്തുകൊണ്ട്? 2000 റുപ്യ. കറക്റ്റ് ആൻസർ പറഞ്ഞ. പൈസ നിങ്ങൾക്ക് ഒരു വിഷയമല്ല.
കിട്ടുന്നില്ല. നിങ്ങൾ തന്നെ പറഞ്ഞോ.
ചാലൊക്കെ ബുദ്ധി ബുദ്ധി ഉപയോഗിക്കും.
എനിക്ക് ഇപ്പൊ ചിന്തിക്കാനുള്ളൊരു മൂഡില്ല.
എന്താ പറ്റി? ഡിപ്രഷനാ?
ബിരിയാണി തിന്നില്ല, ബിരിയാണി തിന്നില്ല, ബിരിയാണി തിന്നില്ല.
എന്ത് ബിരിയാണി തരാ? എന്നാ ആൻസർ പറഞ്ഞു കൊടുക്ക.
എടാ, പെണ്ണിന് ഓനെ ഇഷ്ടമായില്ല, പെണ്ണിന് ചെക്കനെ ഇഷ്ടമായില്ല. ഓൻ എന്താ പറഞ്ഞറിയോ? പയ്യന് പെണ്ണിനെ ഇഷ്ടമായി, പെണ്ണിനെ പയ്യനും ഇഷ്ടമായി, രണ്ടും സെയിം ആണ്. ചിന്തിക്കടാ.
അപ്പൊ എൻ്റെ 2500 റുപ്യ പോയത്.
നമ്മളെടുക്കും അത് പറയാൻ. പക്ഷെ ഇനി എന്താ, ഇനി വേണം.
എന്നായിക്കോട്ടെ, thank you, പങ്കെടുത്തതിൽ സന്തോഷം.
ഒരുപാട് സന്തോഷം. ഇജ്ജ് നമ്മളെ ഒരു ചോദ്യം ചോദിക്കാൻ വേണ്ടിട്ട് വന്നേനു.
ഉത്തരം പറഞ്ഞ 500 റുപ്യ കേട്ടോ.
അത് കളി പറ.
ഉത്തരം പറഞ്ഞ 500
ഓക്കെ അല്ലേ? ഉള്ള തന്നെയാണ്.
ഉള്ളത് തന്നെയാണ്. നമുക്ക് മറ്റു ചോദ്യം ചോദിച്ചല്ലേ, എന്നാ ഈ തന്നെ ചോദിച്ചോ.
ആ ചോദിച്ചോ, സിമ്പിൾ ചോദ്യമാണ്, കുസൃതി ചോദ്യമാണ്.
സിമ്പിള്. ഒരു ബസ് നിന്ന് ഇറങ്ങാൻ ആദ്യം ചെയ്യേണ്ട എന്താ?
അടുക്ക ഒരു ബസ്സിന്ന്
ഇറങ്ങാൻ ആദ്യം ചെയ്യണ്ടേ?
എന്താണ്?
നിർത്താൻ വരണോ?
ഒരു ചാൻസ് കഴിഞ്ഞു. മൂന്ന് ചാൻസ് ഉണ്ട്. ഞങ്ങൾ മൂന്നാളുണ്ടാണ്, മൂന്ന് ചാൻസ്.
ബെല്ലടിക്കണം, ബെല്ലടിക്കണം.
അവന്റെ ചാൻസ് കഴിഞ്ഞു.
ബസ്സിന്ന് ചെയ്യാനിപ്പോ എണീച്ചിന്ന് ചെയ്യണം.
ഡോർ തുറക്കണോ?
അത് കഴിഞ്ഞ് ഡോറൊക്കെ ചാൻസ് കഴിഞ്ഞിട്ടോ
ഡോർ തുറക്കണോ?
ബസ്സിൽ കയറണോ?
ബസ് കയറണം.
നല്ല ഇറങ്ങണേ.
കുസൃതി ചോദ്യം ബ്രോ. ഞാൻ അങ്ങനെ പേടിച്ച്
അത് നിങ്ങള് ലോജിക്കലി ചിന്തിക്കരുത്. കുസൃതി ചോദ്യമല്ലേ, ഫുൾ പൊട്ട ഉത്തരാവും. അപ്പൊ അങ്ങനെ ചിന്തിക്കണം. അതും പോയി, അതും പോയി.
അത് നിങ്ങൾ പിടിച്ചൂലേ?
അടുത്ത കൊടുക്കാം.
ഇതിന്നെ ഫോളോ ചെയ്യണില്ലെങ്കിൽ എനിക്കൊരു 60 Pro Max.
Follow ചെയ്യണില്ലെങ്കിലാ ഞാൻ ഇന്നലെ അൺഫോളോ അടിച്ചിരുന്നു കാണിച്ചു.
ആ കാണിച്ചുണ്ടോ കാണിച്ചുണ്ടെന്നാല്
ഇല്ലടാ. എടാ, ഞാൻ ഒരു ചോദ്യം ചോദിക്കാം നിനക്ക്, ഞാൻ ഒരു ചോദ്യം ചോദിക്കാം.
മതി ബെഞ്ച്. ആ ആ
ഇജ്ജ് വാ, എൻ്റെ അടുത്ത് ഒരു ചോദ്യം ചോദിക്കാം. അത് നേരത്തെ ചോദിച്ചാലേ
ചോദിക്കേ.
ആ ചോദിക്കും.
വേറുണ്ട്. ആ, പെട്ടെന്ന് പോയിട്ട് വരാൻ പറ്റിയ സ്ഥലം.
അറിയില്ല.
ഗോവ.
ഗോവ.
ഏയ്, പറഞ്ഞു കൊടുക്കല്ലേ.
എന്നാ മറ്റേത്
വേറെ ഒന്ന്, വേറെ ഒന്ന്. ആ, ഒരേ സമയം റെസ്റ്റ് ചെയ്യാനും പറ്റും, അതേപോലെ ആ സ്ഥലം റെന്റ് ചെയ്യാനും പറ്റിയ സ്ഥലം.
ഇജ്ജ് പറഞ്ഞണ്ടല്ലോ ഞാനെ എനിക്ക് ഇവന്റെ അക്കൗണ്ടിൽ 5000 റുപ്യ അയച്ചു. റൈറ്റ് ആൻസർ പറഞ്ഞ എനിക്ക് മൂന്ന് ഉത്തരേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. മൂന്നെട്ടേ പറയാൻ പറ്റുള്ളൂ.
ഒരേ സമയം.
പോവാനും ഒരേ സമയം പോവാനും
ഒരേ സമയം റെസ്റ്റ് എടുക്കാനും പറ്റും, ഒരേ സമയം ആ സ്ഥലം വേണമെങ്കിൽ റെന്റ് ചെയ്യാനും പറ്റും.
റെസ്റ്റ് എടുക്കാനും പറ്റും ആ സ്ഥലം റെന്റ് എടുക്കും. ഞാൻ ക്ലൂ തരാം.
ക്ലൂ വേണ്ട.
വേണ്ട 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 വേണ്ട, ക്ലൂ ഇല്ല ക്ലൂ ഇല്ല
അവ ഇടക്കിടക്ക് ബാക്കിൽ പറഞ്ഞു കൊടുക്കുന്നത്.
പൈസ ഇട്ട് പൂക്കള് കൊടുത്താല്.
പൈസ സ്പോൺസർ ഒന്നല്ല.
5000 റുപ്യ കേട്ടോ.
വിഷ്
ആലോചിക്ക്, ഇതൊക്കെ
ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻസ് ആണ്.
ഏയ്, ആ ചോദ്യത്തിലാണ് ഉണ്ട് അതിന്റെ ഉത്തരം.
സിമ്പിൾ ബ്രോ. ആ
സെഞ്ചുറി
റെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമോ?
ഞാൻ പറഞ്ഞോ, എനിക്ക് 5000 റുപ്യ തരുമോ?
തോറ്റില്ലേ?
ഇല്ല, റെസ്റ്റ് ഓഫ്
റെസ്റ്റോറൻറ്റ്.
യെസ്.
ഞാൻ പറഞ്ഞ ആ ചോദ്യത്തിൽ തന്നെ ഉണ്ട് ഉത്തരം. സിമ്പിളാണത്.
ഇനിയുണ്ടല്ലോ ചോദ്യങ്ങള്. അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം.
ഞാൻ എന്നോട് ചോദിക്കാം, 10-ന് മുൻപ് എന്ത് വരുമ്പോഴാണ് അപകടമാവുന്നത്?
ക്യാമറ ഉണ്ടോ?
ഞാൻ പറഞ്ഞുതരാം. ആപത്ത്.
ആ വരുമ്പോഴാണ് മണ്ടാവുന്നത്.
ആ സോറി, അല്ല ഉത്തരം ആപത്തിന്.
അപ്പോൾ ഇന്ത്യയും നിയാലിൻ്റെയും ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് വന്ദേ ഭാരതിൽ. നല്ല സീറ്റ് കിട്ടുമോ നമുക്ക്?
ആ
ആ സീറ്റ് കിട്ടും. ഞാലേ നിയാലേ നിയാലേ, എന്താ രസമല്ലേ കാണാൻ, എന്താ രസം.
ലൈൻ ബസ് കയറിയ പോലെ പറയണം. കിട്ടുമോ? ആ എന്താ പൊളി,
ആ ഒരു ആർക്കിടെക്ചർ തന്നെ ഒരു വിമാനത്തിൽ കയറിയ ഫീല്.
കറക്റ്റ് ഇന്റർനാഷണൽ.
അത്രക്കൊന്നുമില്ല കേട്ടോ.
അപ്പോൾ നല്ലൊരു തുടക്കാണ് റൂമിലെത്തിയേക്കന്നെ. ഈച്ചുവിൻ്റെ കാല് തിമ്മ ഇതായിട്ടോ. അപ്പം ഞങ്ങൾ റൂമിലെത്തി.
ഈച്ചുവിന്റെ കാല് തിമ്മതായി.
ഈച്ചുവിൻ്റെ കാല് ചായ ഇല്ലാത്തൊരു പരിപാടിയില്ല ഞങ്ങൾ. കട്ടൻ ചായ, പാൽ ചായ, വെള്ളച്ചായ.
ഇത് പാൽപ്പൊടി ഇടണോണ്ട് ഇത് കട്ടൻ ചായ ആവുമല്ലോ ഉണ്ടാക്കുക. നിങ്ങളെ നാട്ടിലൊക്കെ പാൽപ്പൊടി ഇട്ടാണ്ടല്ലേ
ആയിക്കോട്ടെ, ഞാൻ കണ്ടില്ല, ശ്രദ്ധിച്ചിട്ടില്ല. പാൽ ചായ ആണല്ലോ. അപ്പോൾ
പാൽ ചായ നമ്മൾ ട്രൈ ചെയ്ത് നോക്കണേ. അതായത് നമ്മൾ 2 ടീസ്പൂൺ സാധനം എടുക്കാം.
എടാ കോപ്പിറൈറ്റ് ഇട്ടോ, ഓഫാക്കട പാട്ട്.
നീയാല് കൽപ്പിച്ചുകൂട്ടി സൽമാന്റെ വ്ളോഗ് കൊള്ളാൻ വേണ്ടിയിട്ട് പാട്ടിടുക അവിടുന്ന് ഇവിടുന്നൊക്കെ.
അത് കേക്കൂലല്ലോ.
കിട്ടിയ ചാനൽ അടിച്ചു പോവുകയും ചെയ്യും.
അപ്പൊ കോപ്പിറൈറ്റ് ഉണ്ട്, ഇത് കട്ട് ചെയ്യും കേട്ടോ.
ആമക്കുരുക്കണമേ തന്നെങ്കേ തരമണിക്കോ, നാമക്കുരുക്കേനല്ലേ തന്നെങ്കി താണി മണിച്ചിത്തല്ലോ. അങ്ങ് വാണ്
താടി പഠിച്ചിട്ടുണ്ട്.
അങ്ങ് വാന കോണില് താണനിങ്കനാണില് ആണണിക്കരതിങ്കില് തണനനനന.
വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ, താരക്കോളത്തുള്ളൊരാ ചേലക്കും വെറ്റില ചെല്ലത്തിലോ, ഭൂമി അപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ട് വെക്കാം കുഞ്ഞിളം വാവേ.
കുഞ്ഞിളം വാവ് വാവ്, എങ്ങനുണ്ട്?
അതിന്റെ കളർ കണ്ടോ?
ആ
അത് കണ്ടിട്ട് ഇത് എങ്ങനെയുണ്ട് നിന്നോട് ചോദിക്കരുത്. റിയൽ ചായ ലവേഴ്സിന് മനസ്സിലാവും ഈ ചായന്റെ ടേസ്റ്റ്.
അപ്പോ ചായന്റെ ടേസ്റ്റ് മനസ്സിലാവണല്ലോ കമന്റ് ചെയ്യാട്ടോ. ഇയാടെ ലാപ്പ്, ഇയാടെ ചെങ്ങായി.
ഉയർന്നു വാ.
മാറി ഇവിടെ ഒന്ന് വ്ളോഗ് എടുത്തിട്ടാണ് അത് പോയി അവിടെ പോയിട്ടില്ലേ?
ഉയർന്നു വാ.
നമ്മള് കുറച്ച് വിട്ട് നിന്നുണ്ടോ?
Yes, coming.
Guest, yes, coming, yes.
ഇതേതാ മിശ്രിതം?
ചായ മിശ്രിതം.
കോളേജ് പോയിട്ട് തിരിച്ച് റൂമിലെത്തിയത്. റൂമിലെത്തി ചായയൊക്കെ ഉണ്ടാക്കി ഫുൾ സെറ്റായി. ഇതാട്ടോ റൂം. വിജി, റൂം കാണിച്ചു കൊടുക്കുക. ആ, അത് അത് മതി, അത് മതി, അത് മതി, ഓരോ കാണിച്ചു കൊടുക്കണ്ട. അപ്പോൾ എന്തായാലും ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കണം. അപ്പോൾ ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങി ഇവിടെ കോളേജിലെത്തി. ഇവിടുത്തെ കുറച്ച് വിഷ്വൽസ് ഇതൊക്കെ കാണിച്ചു തരാം. പരിപാടി തുടങ്ങി കഴിഞ്ഞാൽ വിഷ്വൽസ് കാണിക്കണില്ല, കാരണം കോപ്പറേറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് വിഷ്വൽസ് ഒന്നും കാണിക്കണില്ല. ഞാൻ ഇവിടുത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം.
കാരണം പിള്ളേർ ബസ് പോയിരിക്കുക, വിടണില്ല അവന്.
ആ, അങ്ങനെ ബസ് മിസ്സാവടാ.
അങ്ങനെ പിള്ളേർ ബസ് മിസ് ഔട്ടോ.
പരിപാടി ഫുള്ള് കഴിഞ്ഞ് ഇവിടെ ഇതിന് ക്രൗഡ് ഫുള്ള് നിന്നിട്ടോ.
കേക്കോ? മൈക്കുണ്ടോ?
കേക്കടാ, എന്നാ കേക്ക് ഉണ്ടോ?
കേക്ക്.
കേട്ടെ, എന്തേലും പറഞ്ഞോ.
Hello hello hello,
കേക്കുണ്ടാവും.
കേക്കുണ്ടാവൂലേ? സൂപ്പർ.
ആശാനെ, അവര് ചെറിയ ടീമല്ല. അവിടെ ബെഞ്ച് ബെഞ്ച് ബൈ. നല്ല കുട്ടികളല്ലേ നാനേ?
സൂപ്പർ കുട്ടികളെ, എല്ലാരും ഓക്കെ.
ആര്?
എല്ലാരും സെറ്റ്. ബെഞ്ചി ബെഞ്ചി, എങ്ങനെയാണ് അതിന് പരിപാടി?
എടാ, അറിയില്ല, ചെക്കൗട്ട് അറിയില്ല,
Super, it was very nice. The crowd was so good. Everybody enjoyed. We had a really good time. Polli, polli, polli.
ഒപ്പൊളി.
Train ഷാനോട് ചോദിക്കാം.
ഞാലിക്ക, എങ്ങനെയുണ്ടായിരുന്നു പരിപാടി?
പൊള്ളി മുത്തേ പൊളി. പിള്ളേരുണ്ടില്ലേ, ഫുൾ സെറ്റാ.
കണ്ടോ, ഫുൾ സെറ്റ് പിള്ളേര്. അപ്പൊ ഓക്കെ ബ്രോ, ബൈ.
നമ്മളെ പ്രോഗ്രാം ഒക്കെ കഴിഞ്ഞ് ഇവിടെ മോനേട്ടന്റെ ചായ കടി വന്നൊക്കെയാണ് നമ്മള്.
മോനേട്ടാ, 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 ഒരായി പറഞ്ഞാണേ. ആ. മോനേട്ടൻ ഞങ്ങളെ പേര്. ആ പറയ്, പരിപാടി എങ്ങനെ ഉണ്ടായിനി?
പരിപാടി കിടിലൻ പരിപാടി, നല്ല കുട്ടികൾ, എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു, ഉഷാറായിരുന്നു. ഇത്ര വട്ടം ചൂടാക്കിയോ? എന്താ? മോനേട്ടന്റെ ചായക്കടയിൽ പരിപ്പുവട ഉണ്ട്, വടാപാവ് ഉണ്ട്, ബോണ്ടുണ്ട്, വട ഉണ്ട്,
എന്തെടുത്താലും 10 റുപ്യ.
എന്തെടുത്താലും 10.
എന്തെടുത്താലും 10.
യെസ്.
സ്ഥലം
10 10. നമ്മളെ കച്ചവടം കൂട്ടാണ് ഇവിടെ.
ഒരു ചായ, ഒരു കടി, പെർഫെക്റ്റ്.
ഇവിടെയാണ് മൈക്ക്, അവിടെയാണ്.
എല്ലാവരും
പോയിന്റ് എടുത്താട്ടോ.
അടുത്ത്.
ഇവിടുത്തെ ഒരു പേരുണ്ടല്ലോ.
ദേർലക്കട്ട സീൻ സ്ഥലം.
സീന്.
ബെഞ്ചി ഹൗസ് the ചായ.
ഒരു ചായ്, ഒരു കടി.
ഒരു പരിപാടി കഴിഞ്ഞിട്ടൊരു ചായ, ഒരു കടി കുടിച്ച് പീസായിരിക്കണ ആ ഒരു ഫീല്.
വാ. അപ്പൊ ഞങ്ങള് പരിപാടി കഴിഞ്ഞ് ചായ അടിക്കാൻ വന്നാണ്. ചായ കുടിച്ചോ കേട്ടോ. മോനേട്ടനെ, മോനേട്ടാ ചായ പൊളി. ഇവിടെ വന്ന എന്തായാലും മോനേട്ടന്റെ കടയിൽ കയറാതെ ആരും പോരുത് കേട്ടോ. അല്ലെ?
ഫുള്ള് ഓവറാക്കല്ലേ, മസ്റ്റ് ട്രൈ എന്തായാലും ആദ്യമായിട്ട് വരിക.
മസ്റ്റ് ട്രൈ, Must try.
നമ്മളിവിടെ നാട്ടിൽ നിന്ന് ഇവിടെ വരെ വന്നാൽ നമുക്ക് മുതലാവും.
മാതിരി ചായ. ഇനിയിപ്പോ കാർ എടുത്ത് വരികയാണെങ്കിൽ എന്റെ ഗ്യാരണ്ടി, റീഫണ്ട് ഉണ്ട്.
സൽമാന്റെ ഗ്യാരണ്ടി.
എന്നാലും ചായ അടിച്ചിട്ട് ഞങ്ങളൊന്ന്, നമ്മ ട്രെയിൻ എപ്പോഴാ അനാനെ? അനാനെ ട്രെയിൻ എപ്പോഴാ?
അവനുണ്ട് ഒരു കട്ട്ലറ്റ്. ട്രെയിൻ 8 മണി.
ട്രെയിൻ 8 മണിക്കാണ്. പക്ഷെ 3 മണിക്കൂർ ലേറ്റാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കാണ്. അപ്പൊ അടുത്ത വ്ളോഗിൽ കാണാം. ഒരു ബൈ പറയും.
Bye from ഹനാൻഷ.
train എത്ര മണിക്കൂർ ലേറ്റാന്ന് പറഞ്ഞേ?
3 മണിക്കൂർ ലേറ്റ് ഒന്നുമില്ല പറഞ്ഞു.
3 മണിക്കൂർ സാരില്ല, ഒരു ബൈ പറയിപ്പോ.
ഫേക്ക് ന്യൂസ് ആവുന്നുണ്ടോ?
ബൈ കഴിഞ്ഞാലൊരു ബൈ പറ.
ബായ് മുത്തേ, ബായ് ബായ്.
ആ, ഒരു ബൈ പറ. ഒരു ബൈ.
ആ, ഉറപ്പാണോ? ഉറപ്പാണോ?
Bye guys.